അടുത്ത ഗാനം കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയുടെ മനോഹരമായൊരു ഗാനമാണ്. ഈയൊരു ഗാനം ശരണം ശരണം ശരണമപ്പ സ്വാമിയെ ശരണം ശരണമപ്പ എന്നുള്ള വരികൾ എല്ലാവർക്കും അറിയുന്ന വരികളാണ്. എല്ലാവരും ഞങ്ങളോടൊപ്പം ഏറ്റുപാടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു ഗാനം ഇന്നത്തെ ഗാനസന്ധ്യയിൽ ഞങ്ങൾ പാടണം എന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടത് തങ്കം ചേച്ചിയാണ്. തങ്കം ചേച്ചിയെ ശരിക്കും കൃഷ്ണ ഗംഗാധരൻ എന്നാണ് അമ്മയുടെ പേര്. കുറേ പേര് ഞാനൊക്കെ അമ്മ എന്നാട്ടോ വിളിക്കുക. സ്റ്റേജിൽ പറഞ്ഞ ഞാൻ തങ്കം ചേച്ചി എന്ന് പറഞ്ഞെന്നുള്ളൂ. അമ്മയുടെ ഒരുപാട് പാട്ടുകൾ, കുറേ ഗാനങ്ങൾ, കൃഷ്ണഭക്തിയാണ്, പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് പാട്ടുകൾ അമ്മ എഴുതിയിട്ടുണ്ട്. അമ്മ എഴുതിയൊരു പാട്ട് പാടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. കൃഷ്ണൻ്റെ മനോഹരമായ ആ ഒരു പാട്ട് ഇന്നത്തെ ഗാനസന്ധ്യ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അമ്മയാണ് ഈ ഒരു പാട്ട്, അയ്യപ്പസ്വാമിയുടെ ഈ ഒരു ഗാനം ഇന്നത്തെ ഗാനസന്ധ്യയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടത് ഞങ്ങളോട്. അപ്പോൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ മനോഹരമായ ഗാനം ആലപിക്കുകയാണ്. അച്ഛനൊരു മലയുണ്ട് കൈലാസം, അമ്മയ്ക്കൊരു മലയുണ്ട് ഏഴിമല. അച്ഛനൊരു മലയുണ്ട് കൈലാസം, അമ്മയ്ക്കൊരു മലയുണ്ട് ഏഴിമല. ഏട്ടനൊരു മലയുണ്ട് പഴനിമല, എൻ്റെ അയ്യനൊരു മലയുണ്ട് ശബരിമല. ഏട്ടനൊരു മലയുണ്ട് പഴനിമല, എൻ്റെ അയ്യനൊരു മലയുണ്ട് ശബരിമല.
ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ.
അച്ഛനൊരു നാമമുണ്ട് നീലകണ്ഠൻ, അമ്മയ്ക്കൊരു നാമമുണ്ട് നാരായണ. അച്ഛനൊരു നാമമുണ്ട് നീലകണ്ഠൻ, അമ്മയ്ക്കൊരു നാമമുണ്ട് നാരായണ. ചേട്ടനൊരു നാമമുണ്ട് ഹരോഹര, എൻ്റെ അയ്യനൊരു നാമമുണ്ട് ശരണമയ്യ. ചേട്ടനൊരു നാമമുണ്ട് ഹരോഹര, എൻ്റെ അയ്യനൊരു നാമമുണ്ട് ശരണമയ്യ.
ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ.
അച്ഛനൊരു വസ്ത്രമുണ്ട് പുലിത്തോല്, അമ്മയ്ക്കൊരു വസ്ത്രമുണ്ട് പീതാംബരം, ചേട്ടനൊരു വസ്ത്രമുണ്ട് കാവി വസ്ത്രം, എൻ്റെ അയ്യനൊരു വസ്ത്രമുണ്ട് കറുപ്പ് വസ്ത്രം.
ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ.
അച്ഛനൊരു വാഹനമായി കാളയുണ്ട്, അമ്മയ്ക്കൊരു വാഹനമായി ഗരുഡനുണ്ട്, ചേട്ടനൊരു വാഹനമായി മയിലുമുണ്ട്, എൻ്റെ അയ്യനൊരു വാഹനമായി പുലിയുമുണ്ട്.
ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ.
അച്ഛനൊരു വിശേഷമായി ശിവരാത്രി, അമ്മയ്ക്കൊരു വിശേഷമായി ഏകാദശി, ചേട്ടനൊരു വിശേഷമായി തൈപ്പൂയം, എൻ്റെ അയ്യനൊരു വിശേഷമായി മകരവിളക്ക്.
ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ.
എല്ലാവരും
ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ.
സ്വാമിയേ
ശരണമയ്യപ്പ.
സ്വാമിയേ
ശരണമയ്യപ്പ.
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ.
ശരണമയ്യപ്പ.
ഒരുപാട് ഒരുപാട് സന്തോഷം.